പീരുമേട് മുൻ എംഎൽഎയും High Range Plantation Employees Union INTUC സ്ഥാപക നേതാവുമായ കെ കെ തോമസിന്റെയും മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന എസ് സി അയ്യാദുരയുടെയും അനുസ്മരണ സമ്മേളനം പീരുമേട് എബിജി ഹാളിൽ നടന്നു. KPCC general secretary advocate S Ashokan അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി വർഗത്തെയും സഹനേതാക്കളെയും നെഞ്ചോട് ചേർത്ത് നിർത്തിയതുകൊണ്ടാണ് ഇരു നേതാക്കളെയും ജനങ്ങൾ ഇന്നും അനുസ്മരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
പീരുമേടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എക്കാലവും അനുസ്മരിക്കുന്ന രണ്ട് നേതാക്കളാണ് അന്തരിച്ച കെ കെ തോമസും എസ് സി അയ്യാദുരയും. ഇരുവരും പീരുമേടിന്റെ വികസനത്തിനായി നിരവധി പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. പീരുമേട് എബിജി ഹാളിൽ വെച്ചാണ് ഇരുവരുടെയും അനുസ്മരണ സമ്മേളനം നടന്നത്. HRP union INTUC president advocate Cyriac Thomas സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. KPCC general secretary advocate S Ashokan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി വർഗത്തെയും സഹനേതാക്കളെയും നെഞ്ചോട് ചേർത്ത് നിർത്തിയതുകൊണ്ടാണ് ഇരുവരെയും ഇന്നും ജനങ്ങൾ അനുസ്മരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം ഈ മേഖലയിൽ നമ്മുടെ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിനും തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനുമൊക്കെ കാണിച്ചിട്ടുള്ള സമാനതയില്ലാത്ത ആത്മാർത്ഥതയും സത്യസന്ധതയും, അതാണ് പീരുമേട്ടിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി പകരാൻ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എംഎൽഎ എന്ന നിലയിൽ, നേതാവ് എന്ന നിലയിൽ, ഒരു മനുഷ്യനെന്ന നിലയിൽ തോമാച്ചൻ എന്ന് നമ്മളൊക്കെ സമകാലികർ വിളിക്കുന്ന തോമാച്ചൻ, പാർട്ടി പ്രവർത്തകരും ജനങ്ങളും വിളിക്കുന്ന അച്ചായൻ, അത് വേറിട്ട ഒരു ജന്മം.
കെപിസിസി അംഗം എ പി ഉസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ഐഎൻടിയുസി ജില്ലാ president Raja Mattukkaran, Peermade regional president K A Siddique, block പ്രസിഡന്റുമാരായ ജോർജ് കൂറുമ്പുറം, റോബിൻ കാരക്കാട്ട്, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ് തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുത്തു.